All Indians are my brothers and sisters. I love my country and I am proud of its rich and varied
നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഇന്നത്തെ അസംബ്ലിയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഗവൺമെന്റിൽ നിന്ന് പ്രത്യേക നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. ഇന്ന് പതി ജൂൺ പതിമൂന്നാം തീയതി പേവിഷബാധയ്ക്കെതിരെ ഒരു പ്രതിജ്ഞ കുട്ടികളെ നിർബന്ധമായിട്ടും അസംബ്ലി കൂടി ചെല്ലിക്കണമെന്ന് ഗവൺമെന്റിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ഇന്ന് നമ്മൾ അസംബ്ലി ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് ഒരു സാറ് വന്ന് നിങ്ങൾക്ക് ക്ലാസ് എടുത്തിരുന്നു, ഓർക്കണുണ്ടോ? ഏ പേവിഷബാധ ഏറ്റു കഴിഞ്ഞാൽ നമ്മൾ നിസ്സാരമെന്ന് കാണുന്ന നമ്മളെ വീട്ടിൽ വളർത്തുന്ന പട്ടിയോ പൂച്ചയോ അവ എന്തെങ്കിലും മാ മാന്തുവോ പോറലേൽക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ അത് നിസ്സാരമായിട്ട് കാണരുത്. വീട്ടില് പേരൻസിനോട് അത് പറയണം. അതിന് വേണ്ട നടപടികൾ, അതങ്ങനെ ഏറ്റിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് സാറ് വന്ന് ക്ലാസ് എടുത്തില്ല. നിങ്ങളോട് ഓൾറെഡി നിങ്ങൾക്ക് ക്ലാസ് കിട്ടിയതാണ്, നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും അറിയാം. കൈ നന്നായി കഴുകണം, ബിറ്റാഡിൻ പുരട്ടണം, അതിനുശേഷം അതിന് വേണ്ട ഇഞ്ചക്ഷൻ എടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞതാണ്. ഇന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പേവിഷബാധ പ്രതിരോധത്തിന് ഇന്നത്തെ ദിവസം ചെല്ലേണ്ട ഒരു പ്രതിജ്ഞയുണ്ട്. അത് ടീച്ചർ ചൊല്ലിത്തരുന്ന പ്രതിജ്ഞ നിങ്ങൾ വലത് കൈ വരെ മുന്നോട്ട് നൂറ് ശതമാനവും മരണകാരണമായ ഒരു വൈറസ് രോഗമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ യഥാസമയത്തുള്ള പ്രഥമ ശുശ്രൂഷയും പ്രതിരോധ കുത്തിവയ്പും ആവശ്യമായ മറ്റു ചികിത്സകളും കൊണ്ട് പേവിഷബാധയും മരണവും ഒഴിവാക്കാനാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രോഗബാധിതരായ പട്ടി, പൂച്ച, കുരങ്ങൻ, വവ്വാൽ, വന്യമൃഗങ്ങൾ തുടങ്ങിയവയുടെ സ്രവങ്ങളിലൂടെ രോഗാണു പകരുന്നതിനാൽ ഇവയുടെ നക്കൽ, മാന്തൽ, പോറൽ, കടി തുടങ്ങിയവ ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് മുതിർന്നവരെ ഞാൻ അറിയിക്കും. അപ്പോൾ തന്നെ സോപ്പ് ഉപയോഗിച്ച് ഒഴുകുന്ന വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റെങ്കിലും കഴുകിയതിന് ശേഷം എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലെത്തി പ്രതിരോധ കുത്തിവയ്പ്പും ഡോക്ടർ നിർദ്ദേശിക്കുന്ന മറ്റ് ചികിത്സകളും സ്വീകരിക്കും. പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പ് വളർത്തുമൃഗങ്ങൾക്ക് യഥാസമയം നൽകുവാൻ രക്ഷിതാക്കളെ ഓർമ്മിപ്പിക്കും. ഈ അറിവുകൾ മാതാപിതാക്കളോടും കൂട്ടുകാരോടും ഞാൻ പങ്കുവെക്കുമെന്നും പേവിഷബാധ മരണമില്ലാത്ത ഒരു ലോകത്തിനായി പ്രവർത്തിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.